കാർഷിക മേഖലകളിലും താമസിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്യുക എന്നതാണ്. ഈ സൗകര്യം ചെയ്യുന്നതിൽ ദയനീയമായി സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം കൂടെ ഗുരുതരമായി പറയാൻ ആഗ്രഹിക്കുന്നു. പ്രജീഷ് എന്ന് പറയുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരനെ കടുവ കടിച്ചു കൊണ്ടുപോയി മൃഗീയമായി കൊലപ്പെടുത്തിയതിന് ശേഷം ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാൻ കേരളത്തിൻ്റെ വനമന്ത്രി വന്നില്ല. ഞാൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നു. ഞങ്ങളുടെ വയനാടിൻ്റെ ചുമതലയുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ മന്ത്രിയാണ് വനമന്ത്രിയായിട്ടുള്ള ശ്രീ ശശീന്ദ്രൻ. വയനാടിൻ്റെ ചുമതലയുള്ള മന്ത്രിയായ ശശീന്ദ്രൻ ഇത്രയും മൃഗീയമായ ഒരു കടുവ ആക്രമണത്തിൽ പച്ചയായി ഒരു ചെറുപ്പക്കാരനെ ഭക്ഷിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരു മന്ത്രിയും മന്ത്രിസഭയുമാണ് കേരളത്തിലുള്ളത്. ഏറെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യമാണ്. അതുപോലെ ചികിത്സാ ചെലവ് നൽകാത്തതായിട്ടുള്ള സംഭവങ്ങൾ, ആയിരക്കണക്കിന് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. അവർക്കുള്ളതായിരിക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, കൃഷിനാശമുണ്ടായവർക്ക് പണം കൊടുക്കുന്നില്ല. ഒരു ഒരു സാമൂഹ്യ ജീവിതക്രമം താളം തെറ്റി മനുഷ്യവാസ മേഖലകളിൽ വന്യമൃഗം കടന്നാക്രമിക്കുന്ന ഗുരുതരമായ സാഹചര്യം. വീടാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭയകേന്ദ്രം. ആ വീടിനകത്ത് കിടന്നുറങ്ങാൻ പറ്റില്ല. റേഡിയോ കോളർ ധരിച്ചതായിരിക്കും ധരിപ്പിച്ചതായ
T Siddique M L A പ്രതികരിക്കുകയായിരുന്നു. വന്യജീവി ആക്രമണങ്ങൾ തുടർച്ചയാകുമ്പോഴും വനം വകുപ്പ് അനാസ്ഥ കാണിക്കുന്നു. വനം വകുപ്പ് മന്ത്രിക്കെതിരെയും ടി സിദ്ദിഖ് പ്രതിഷേധം ഉന്നയിക്കുകയുണ്ടായി. ആ രീതിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. പക്ഷേ ഇന്നീ പ്രഭാതത്തിൽ മാനന്തവാടിയിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം നമ്മൾ കാണുന്നുണ്ട്. മാനന്തവാടിയുടെ എല്ലാ ഭാഗത്തും നാട്ടുകാർ വാഹനങ്ങൾ തടയുകയാണ്. Kozhikode road, Mysore road, Thalassery road ഒക്കെ തന്നെ പ്രതിഷേധക്കാർ തടയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
വയനാട്ടിൽ ജനവാസ മേഖലയിലിറങ്ങിയ റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം പ്രദേശവാസികൾ ഉയർത്തുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ചേരുകയാണ്. സുർജിത്ത്, അതെ, സുർജിത്തിലേക്ക് ഉടൻ തന്നെ എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. പ്രതിഷേധം ആ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വന്യജീവി ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ വലിയ ഭയത്തോടെയാണ് അവിടെയുള്ള ജനങ്ങൾ ജീവിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി കിഷോർ തോമസ് ചേരുന്നുണ്ട്. ഈ സംഭവം നടന്ന വീടിന്റെ പരിസരത്താണ് ഇപ്പോൾ കിഷോർ തോമസ് ഉള്ളത്. കിഷോർ, ഈ ആന വന്നത് എവിടെ നിന്നാണ്? ഒപ്പം തന്നെ പ്രദേശവാസികൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇതിനോടകം തന്നെ കിഷോറുമായി പങ്കുവച്ചിരുന്നല്ലോ. എന്താണ് ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
ഓക്കെ, നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്ന അതേ വീടിന് മുമ്പിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആന ആ രാവിലെ രാവിലെ ആന വന്ന് ഇറങ്ങുകയും ഈ രാവിലെ നമ്മൾ ഈ മരണപ്പെട്ട അജി എന്ന വ്യക്തി അദ്ദേഹം തൊ- തൊഴിലാളികളെ കൂട്ടാൻ വേണ്ടി, പണിക്കാരെ കൂട്ടാൻ വേണ്ടി റോഡിലൂടെ കടന്നു പോവുകയും അവിടെ നിന്ന് ആന രാവിലെ ഇറങ്ങി ആന അജിയെ ഓടിക്കുകയും ചെയ്യുന്നു. അജി ഓടിക്കുമ്പോൾ അജിക്ക് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകാനുള്ള ഏക സാഹചര്യം ഈ തൊട്ടടുത്ത് കാണുന്ന നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ, കണ്ടത്തിൽ ജോയ് എന്ന വ്യക്തിയുടെ ഈ വീടായിരുന്നു. ഈ സ്റ്റെപ്പിലൂടെ ആ, അജി ഓടിക്കയറുകയും ഈ ഈ സ്റ്റെപ്പിലൂടെ കടന്ന് വീടിൻ്റെ അകത്ത് കയറി രക്ഷപ്പെടാമെന്ന ഒരു സാഹചര്യം അജിക്ക് മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അത് ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടേക്കുമായിരുന്നു. ഈ വീട്ടിലെ കുട്ടികൾ വന്ന് ഈ ഗേറ്റ് തുറന്നു കൊടുക്കാനുള്ളൊരു അവസ്- കാര്യം നോക്കി, പക്ഷെ അതിന് സാധിച്ചില്ല. അപ്പോൾ തന്നെ അജി തള്ളി തുറന്ന് ഈ മതിൽ ചാടിക്കടന്ന് ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഇവിടെ അജി വീഴുകയായിരുന്നു. അപ്പോൾ തന്നെ ആന മതിൽ പൊളിച്ച് അകത്ത് കയറുകയും അജി ആക്രമിക്കുകയും അജി മരണത്തിലേക്ക് പോവുകയും ചെയ്തൊരു സാഹചര്യം തന്നെയാണുള്ളത്. അത്രത്തോളം അത്രത്തോളം രാവിലെ പണിക്കാരെ കൂട്ടാൻ ഒരുപക്ഷെ രാവിലെ വന്ന നിർദ്ദേശങ്ങൾ വാട്സപ്പിലൂടെയും മറ്റും ലഭിച്ച നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കാതെയായിരിക്കാം ആ അജി പണിക്കാരെ കൂട്ടാൻ ഇറങ്ങിയത്. ഇത്തരം ഒരു സാഹചര്യം ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഇറങ്ങിയത്. പക്ഷേ അജിക്ക് രക്ഷപ്പെടാനുള്ള, അജിക്ക് വീട്ടിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. നമുക്ക് ഈ ഇവിടെ ഇവിടെ ചുറ്റുകൂടുന്ന ആൾക്കാരോട് തന്നെ സംസാരിക്കാം. ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് സംസാരിക്കാം. നമുക്ക് ചേട്ടാ, ഈ ഈ ഒരു സാഹചര്യം ഇവിടെ വീട്ടിൽ വീട്ടിലെത്തുന്നു, അജി ഇങ്ങനെ ഓടുന്നു, ഇത്തരത്തിലുള്ള സാഹചര്യം ഇതിനു മുൻപ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? എന്തായിരുന്നു ഇവിടുത്തെ കാര്യം?
ഇതിന് മുന്നേ ഇതേപോലെ കുറേ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആന വന്നിട്ട് കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുന്നേ ഒരാളെ ആന ചവിട്ടിക്കൊന്നു ആ ഉത്സവത്തിൻ്റെ അന്ന്. അങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മുടെ ഈ കോളനി കൂടെ എല്ലാം വരുന്നുണ്ട് ആന. എല്ലാവരും വീടിൻ്റെ അതിലെ കൂടെ ഈ കൃഷി ഇടങ്ങളൊക്കെ നശിപ്പിച്ച് വീടിൻ്റെ അതിൽ നമുക്ക് രാത്രി ഒന്ന് റോഡിൽ നിന്ന് സംസാരിക്കാൻ പോലും പറ്റില്ല. അന്നേരമൊക്കെ ആന വന്നിട്ട് ആന വരുക, നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ആന നമ്മുടെ മുന്നിൽ വരിക, അങ്ങനെ ഓടി നമ്മൾ രക്ഷപ്പെടുന്നതാണ്.
ഓക്കെ, ഓടി രക്ഷപ്പെടുന്ന സാഹചര്യം, ഇതുപോലുള്ള സാഹചര്യം ഇതിനു മുമ്പിലുണ്ടായി. പക്ഷേ അജി എന്ന വ്യക്തിയുടെ മരണത്തിന് ഇത്തവണ അത് കാരണമാകുന്നു എന്നുള്ളതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ.
കിഷോർ, ഒരു സംശയം ചോദിക്കട്ടെ, ഇത് കാടിനോട് എത്രത്തോളം ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്? ഈ പ്രദേശത്ത് എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്?
കാട് ആ, ഇവിടെ തൊട്ടടുത്ത് വളരെ അടുത്തടുത്തായി വയനാടിൻ്റെ ഒരു സാഹചര്യത്തിൽ എപ്പോഴും വളരെ അടുത്തടുത്തായി വീടുകൾ, ഒരുപാട് വീടുകളുള്ള ഒരു പ്രദേശം തന്നെയാണ്. മാനന്തവാടി ടൗണിൽ നിന്നും ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അകലെ, പക്ഷേ വനത്തോട് ചേർന്ന് തന്നെ കിടക്കുന്നൊരു സ്ഥലമാണ്. നമുക്ക് മറ്റൊരാളിലോട് ആളിലേക്ക് കൂടെ പോവാം. കൃത്യമായ വിവരങ്ങൾ ഈ പ്രദേശം ഇന്ന് രാവിലെ സംഭവിച്ച വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്ന ഒരാളിലേക്ക് പോവാം.
ഇത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നേരെ നേരെ സ്ട്രൈറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറുവാ ദ്വീപാണ് വരുന്നത്. പിന്നെ ഇത് പ്രധാനമായിട്ടും പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വനത്താൽ ചുറ്റപ്പെട്ട് നടക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ഒരു അര കിലോമീറ്റർ അപ്പുറം കുറുവാ ദ്വീപ് ഈ പാലുവെളിച്ചം പ്രദേശമാണ് വരുന്നത്. പ്രത്യേകിച്ച് തിരുനെല്ലി പഞ്ചായത്തും ഈ പറയുന്ന പോലെ മാനന്തവാടി മുനിസിപ്പാലിറ്റിയും കൂടെ കടപിടിച്ച് നിൽക്കുന്ന അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണിത്. പ്രധാനമായിട്ടും നമുക്കിപ്പോൾ നിരന്തരമായിട്ടുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം നിരന്തരമായിട്ട് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തോൽപ്പെട്ടിയിൽ ഒരു വാച്ചറെ കടുവ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിരന്തരം ഓരോ ദിവസവും ഇടപെട്ടുകൊണ്ട് ഈ പറയുന്ന പോലെ മണിക്കൂർ ഇടപെട്ടുകൊണ്ട് നമുക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം വയനാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായിട്ട് തിരുനെല്ലി പഞ്ചായത്തിൽ ഈ പറയുന്ന പോലെ ഈ മാനന്തവാടി മുനിസിപ്പാലിറ്റി ജനങ്ങളും അതിദുരിത ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്യമൃഗ
ഇന്ന് രാവിലെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു, വീടിനുള്ളിലേക്ക് കയറി വരുന്നു, അത്തരമൊരു സാഹചര്യം എങ്ങനെയായിരുന്നു?
സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പജിയേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഈ രാവിലത്തെ ഈ ന്യൂസ് നമുക്ക് തീർത്തും വേദനാജനകമായ ഒരു വാർത്തയായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു ആനയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ കർണാടക സർക്കാരിൻ്റെ ഈ രീതിയിലുള്ള അനാസ്ഥ, ഈ പറയുന്ന അവർ കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ നന്നായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഏത് രീതിയിലുള്ള ഈ അപകടം ഒഴിവാക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ ഈ പറയുന്ന പോലെ രാവിലെ ഈ പറയുന്ന ആറേകാല് ആറ് മണിയായപ്പോൾ പിന്നെ ഓപ്പൺ ന്യൂസ് ഈ പറയുന്ന വാട്സപ്പ് മുഖാന്തരമുള്ള മെസ്സേജ് മുഖേന ആൾക്കാർ ജനങ്ങളിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ തുടക്കത്തിലെ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വനംവകുപ്പ് ഈ പറയുന്ന പോലെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന ജനങ്ങളിലേക്ക് കൂടുതലൂടെ ഈ പറയുന്ന പോലെ ജാഗ്രത രീതിയിലേക്കുള്ള അനൗൺസ്മെൻറ്റോ മറ്റു കാര്യങ്ങളൊക്കെ എത്തിച്ചിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ ഈ അപകടം ഒഴിവാക്കുക എന്നുള്ള രീതിയിലാണ് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാർത്ത തീർത്തും വേദനാജനകമാണ്.
ഓക്കെ, ഇത് ഇത് ഇപ്പം നമുക്ക് ആന ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ഈ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ്? ഈ അടുത്ത് തന്നെ ആന ഇനിയും ഭീതി ജനിപ്പിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഇപ്പം ഞങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഈ കുന്നിൻ്റെ മേലെ തന്നെ നില നിലനിൽക്കുന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ അപ്ഡേഷൻ തരാത്തതിൻ്റെ വലിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. കാരണം റേഡിയോ കോളർ വിട്ടാക്കിയ ഒരു ആനയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പോകുന്ന അപ്ഡേഷൻ അവർ കൃത്യമായിട്ട് തരാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അപകടം സംഭവിച്ചതെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
യെസ്, ആന അജിയെ ആക്രമിച്ച ആ വീടിന് മുന്നിൽ നിന്നാണ് കിഷോർ ഇപ്പോൾ പ്രതികരണങ്ങളിലേക്ക് കടന്നത്. അവർ പറയുന്നത് അത് അങ്ങനെ തന്നെയാണ്. സ്ഥിരമായി വന്യജീവി ആക്രമണമുള്ള അതിർത്തി പ്രദേശത്തുള്ളൊരു സ്ഥലമാണത്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് സംഭവിച്ചത് അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ്. ആന വീടിൻ്റെ മതിൽ മതിൽ തുറന്ന് തുറന്ന് എന്ന് പറയാൻ കഴിയില്ല, അങ്ങനെ അങ്ങ് കയറി പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആനയാണ് തീർച്ചയായിട്ടും, ആനയുടെ ഒരു ശക്തി അതൊക്കെ തന്നെ. നമ്മൾ ഈ റിപ്പോർട്ടിലേക്ക് തിരികെ എത്തും ഒരു ഇടവേളയ്ക്ക് ശേഷം.